Vypin Ayyampilly ശിവക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഗുരുജി ശിവനാരായണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന മറ്റൊരു ആനയെ കുത്താൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആനയെ പിന്നീട് തളച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
പോലെ.
എസ് രാഗിനുണ്ട് വിശദാംശങ്ങളുമായി.
ഇങ്ങടല്ല, അങ്ങോട്ട് ഇറങ്ങണം.
രാഗിൻ, ആനയെ തളച്ചു എന്ന് നമ്മൾ കുറച്ചു മുൻപ് കേട്ടതാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. ഇപ്പോൾ അവിടുത്തെ സ്ഥിതി ശാന്തമാണോ?
നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അവിടുത്തെ സ്ഥിതി ശാന്തമാണ്. ഇത് കുറച്ചു മുൻപ് നടന്ന സംഭവമാണ്. അതായത് ആനയെ എഴുന്നള്ളിക്കുന്ന ഘട്ടത്തിൽ എഴുന്നള്ളിച്ച് പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് ആന ഇടഞ്ഞത്. ഗുരുജി ശിവനാരായണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആ ദൃശ്യങ്ങളിൽ കാണാം, ഈ എഴുന്നള്ളിച്ച ആന മറ്റൊരാനയെ കുത്താൻ ശ്രമിക്കുന്നതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പെട്ടെന്ന് ഇടയുകയായിരുന്നു. തുടർന്ന് ആളുകൾ അല്പമൊന്ന് പരിഭ്രാന്തരായി ഓടി. ആ ഇടഞ്ഞ ശേഷം ആ ഒരു 10 മിനിറ്റാണ് പ്രശ്നമുണ്ടായത് എന്നതാണ് ലഭിക്കുന്ന വിവരം. പോലീസും പറയുന്നത് മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇപ്പോൾ ആനയെ തളച്ചിട്ടുണ്ട് എന്നതാണ്. അതിനിടയ്ക്ക് മറ്റ് പരിക്കുകളൊന്നും ആർക്കും ഏറ്റിട്ടില്ല. പക്ഷെ അത് കണ്ടു നിന്നൊരു കുട്ടിക്ക് ഫിക്സ് വന്നതായും പറയപ്പെടുന്നുണ്ട്. ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതാണ് നിലവിലുണ്ടായിട്ടുള്ള അവിടുത്തെ അവസ്ഥ. മാത്രമല്ല, ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ആന ഇടയുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഏറി വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കോഴിക്കോട് ഇത് സംബന്ധിച്ച കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ സ്ഥലത്തുണ്ട്. മറ്റു പ്രശ്നങ്ങളില്ല എന്നാണ് പറയപ്പെടുന്നത്.
ശരി, എസ് രാഗിനാണ് വിശദാംശങ്ങൾ നൽകിയത്. Vypin അയ്യമ്പിള്ളി ശിവക്ഷേത്രോത്സവത്തിനിടെയാണ് ഒരാന മറ്റൊരാനയെ കുത്തുന്നു. അതിനിടെ വലിയൊരു അപകടം ഒഴിവായി. ഇടഞ്ഞ ആനയെ തളയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിന് ഫിറ്റ്സ് വന്നതായുള്ള ഒരു വിശദാംശങ്ങളാണ് ഇപ്പോൾ പുതുതായി പുറത്തേക്ക് വരുന്നത്.
ഇങ്ങടല്ല, അങ്ങോട്ട് ഇറങ്ങണം.
സ്ഥിതി ശാന്തമാണെന്ന് രാഗിൻ റിപ്പോർട്ട് ചെയ്തു.
ഇവരിപ്പ ഇതിറക്കും.